ഞാൻ വിഷമിച്ചെന്ന് പറയേണ്ടി വരുന്നത് പോലും, മറിച്ച് ജീവിക്കണ അല്ലെങ്കിൽ ആ നന്മയിൽ ജീവിക്കണ ഭാഗത്ത് എല്ലാം വ്യക്തമായി കാണാൻ സാധിക്കണ ആ ഒരു സന്ദർഭത്തിൽ അവിടെ വിഷമമില്ല. അപ്പോൾ വിഷമിക്കുന്നുണ്ട്, എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല എന്ന് പറയുമ്പം അവിടെ അതിൻ്റെ ക്ലാരിറ്റി അത്രയും ഗ്യാരണ്ടിയാണ്. കാരണം അവരുടെ ഉള്ളിലൊരു തീരുമാനം അവർക്ക് മാറ്റാൻ സാധിക്കാത്തത് കൊണ്ടാണ് അത് വിഷമമായിട്ട് അത് എക്സ്പോസ്ഡ് ആവുകയാണ്. അല്ലാതെ ഈ വിഷമം എന്ന് പറയുന്ന ഒരു സംഭവമല്ലേ. അപ്പൊ നമുക്ക് കാരണം എന്നേക്കാൾ കൂടുതൽ ഞാൻ താല്പര്യം മറ്റൊരാൾക്ക് കൊടുക്കാണ്, മനസ്സിലായോ? അപ്പൊ എന്നേക്കാൾ കൂടുതൽ ഞാൻ താല്പര്യം മറ്റൊരാൾക്ക് കൊടുക്കുന്നതോടെ പിന്നെ അവിടെ എന്താണ് പറയേണ്ടതെന്നോ എന്താണ് പറയണ്ടാത്തതെന്നോ ഇങ്ങനത്തെ ഒരു സംഗതിയുടെയും ക്ലാരിറ്റി ഇല്ലാതെ നമ്മൾ നമ്മളെ ഫുള്ളി ഓപ്പൺ ചെയ്യും. ബട്ട് ആക്ച്വലി നമ്മൾ നമ്മളെ ഫുള്ളി ഓപ്പൺ ചെയ്യുന്നതാണ് വേണ്ടത്. പക്ഷെ ആ ഫുള്ളി ഓപ്പൺ ചെയ്യുന്നത് അത്രേ എനിക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ എന്നുള്ള ആ വ്യവസ്ഥയുമായിട്ട് ചേർന്ന് നിന്നിട്ട് ഓപ്പൺ ചെയ്യണം. കാരണം ഇതിലപ്പുറത്തേക്ക് ഇനി ഒന്നും ചെയ്യാനില്ല. അപ്പൊ അവിടെ എന്താണ്, അവിടെ മറ്റൊരാൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഓക്കെ, നമ്മളൊരാളുമായിട്ട് ഇപ്പോൾ ഫുള്ളി ഓപ്പൺ ആയി കഴിഞ്ഞിട്ട് അയാൾ ചെയ്യുന്ന ചില പ്രവർത്തികൾ നമ്മൾ വിചാരിച്ചല്ലേ നമുക്ക് അനുകൂലമല്ലാത്ത രീതിയിൽ വരുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ ഒരു സങ്കടവും വിഷമവും ഉണ്ടാവും. അപ്പം ആ സങ്കടത്തിനെയും ആ വിഷമത്തിനെയും അത് എൻ്റെ അഹങ്കാരം അല്ലെങ്കിൽ അയാൾ ഇങ്ങനെയേ എന്നോട് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള ഒരു തീരുമാനം എൻ്റെ ബോഡിയിൽ നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് അത് സംഭവിക്കണതെന്നുള്ള ആ തിരിച്ചറിവ് അവിടെ അപ്ലൈ ചെയ്യാൻ പറ്റണം. മറിച്ച് ആ തിരിച്ചറിവ് അവിടെ അപ്ലൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഈ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ ഓക്കെ ഇതിങ്ങനെയാകണം എന്ന് വിചാരിക്കണ ആ ഭാഗത്ത് ഇത് ഡൈവേർട്ട് ആകുമ്പം അവിടെ പതുക്കെ പതുക്കെ എനർജി അക്യുമുലേറ്റ് ചെയ്യും. അതായത് ഓക്കെ ഇതിൻ്റെ ഒരു പോപ്പപ്പ് വരും, അടുത്തതിൻ്റെ ഒരു പോപ്പപ്പ് വരും. സംഗതി വളരെ ചെറിയ നിസാര കാര്യങ്ങളാവും, അതിനേക്കാൾ ഗ്രോസ് ലെവലിലുള്ള അട്രാക്ഷൻ, ചിലപ്പോൾ ആ ശരീരത്തിനോടുള്ള താല്പര്യം, ചിലപ്പോൾ അവരുമായിട്ട് ഒരുമിച്ചിരിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഫീല്, അല്ലെങ്കിൽ അവരുടെ അടുത്ത് വേറെ കുറേ കാര്യങ്ങളുണ്ടാവും, ആ കാര്യത്തിനോടുള്ള ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഗ്രോസ് ലെവലുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ചെറിയ കാര്യങ്ങളെ നമ്മൾ വിട്ടുകളയും. വിട്ടുകളഞ്ഞിട്ട് നമ്മൾ ഒരു സുഖത്തിൻ്റെ പുറകെ പോണൊരു ഭാഗം വർക്ക് ചെയ്യും.
അവിടെയാണ് നമ്മൾ പെടാൻ പോണത്. കാരണം അവിടെയാണ് നമ്മൾ നമ്മളെ അല്ലെങ്കിൽ ഞാൻ എന്നോടുള്ള ആ ഒരു സത്യസന്ധത വിട്ടുപോകുമ്പം ഈ ശരീരത്തിന് ഞാനുമായിട്ട് അല്ലെങ്കിൽ ഓരോരുത്തരും അവനവനായിട്ടിരിക്കാൻ ഈ പ്രപഞ്ചം അനുവദിച്ച ആ ഒരു ബ്യൂട്ടിഫുൾ അവസ്ഥയിൽ നിന്ന് പതുക്കെ പതുക്കെ നമ്മൾ ഡൈവേർട്ടാവും. പതുക്കെ പതുക്കെ ഡൈവേർട്ടായിട്ട് നമുക്ക് ക്ഷീണം വരുന്നത്, അല്ലെങ്കിൽ നമുക്ക് വേറെ രോഗങ്ങൾ വരുന്നത്, ഇതിനെല്ലാം കാരണം ഓരോരുത്തർക്കും ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം അവരുടെ ഉള്ളിൽ ഇത് ഇങ്ങനെയല്ലായിരുന്നു വേണ്ടത്, മറിച്ച് ഇതിങ്ങനെയായി. അപ്പം ആ ഇതിങ്ങനെയായി എന്നുള്ളതിൻ്റെ കൂടെ നിൽക്കാൻ പറ്റണില്ല, മനസ്സിലായോ? അപ്പം ആ നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് ഈ ഉള്ളിലുള്ള ആ സംഘട്ടനത്തിൽ ഓരോരുത്തരും പെട്ടുപോയിട്ട് പിന്നീട് അവിടെ ഒരു കൺഫ്യൂഷനാ, വരുന്നത്. പിന്നെ ഈ കൺഫ്യൂഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ കൺക്ലൂഷനും വരും. കാരണം കൺഫ്യൂഷൻ എന്ന് പറയുമ്പം തന്നെ നമ്മൾ ആ ശരീരത്തിൻ്റെ പൂർണ്ണമായ അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് എന്തായി, നമ്മൾ അവിടെ നമ്മളെ വെട്ടിമുറിച്ച്, മീൻസ് അവിടെ മൈൻഡും കൂടി വന്ന്. ഓക്കെ, സോ അപ്പോൾ ആ മൈൻഡും കൂടി വരുന്ന സമയത്ത് അവിടെ കൺഫ്യൂഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ സ്വാഭാവികമായിട്ടും അവിടെ പിന്നെ കൺക്ലൂഷനാണ്, പിന്നെ അവിടെ കോൺഫ്ലിക്റ്റാണ്. കാരണം ഈവൻ നമ്മളത് എക്സ്പ്രസ് ചെയ്തില്ലേലും ബോഡിയിൽ ഒരു അൺവാണ്ടഡ് സംഗതിയെ ഡിറ്റക്റ്റ് ചെയ്ത്, ചെയ്തിട്ട് നമുക്കത് എക്സ്പ്രസ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അത് വല്ല വൈറസും ബാക്ടീരിയ ഒക്കെ ബോഡി കയറിയാൽ പിന്നെ അറിയാതാവണേൻ്റെ ഒരു പാറ്റേൺ അവിടെ ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഞാൻ എന്നെ ശ്രദ്ധിച്ച് പോണ ഭാഗം അവിടെ നമ്മൾ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് അവിടെ കംപ്ലീറ്റ് നമുക്ക് എത്രത്തോളം ഫാസ്റ്റായിട്ട്, that's the most important, എത്രത്തോളം ഫാസ്റ്റായിട്ട് നമുക്ക് അതിനെ ഡിസോൾവ് ചെയ്തിട്ട് എന്നിലേക്ക് എത്താൻ സാധിക്കണത് അവിടെ ഭയങ്കര സൂപ്പറാണ്. അവിടെ ഭയങ്കര സൂപ്പറാണ്. അവിടെ ആർക്കും കൈകടത്താനും പറ്റൂല, ആർക്കും നമ്മളെ കൺട്രോൾ ചെയ്യാനും പറ്റൂല. നാളെ നിങ്ങൾ ചെയ്തത് ശരിയല്ല, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തതിൽ മറ്റൊരാൾ നമ്മൾ ചെയ്ത കാര്യങ്ങൾ പറയുമ്പം അവിടെ ഒരു ഓ എൻ്റെ അടുത്തുനിന്ന് ഇങ്ങനെ സംഭവിച്ചു പോയി. കാരണം ഈ കോൺഫ്ലിക്റ്റും കൺക്ലൂഷനും വരുന്ന ഭാഗം ഒരു പർട്ടിക്കുലർ സമയം കഴിയുമ്പോൾ ഇത് എക്സ്പോസ്ഡ് ആവും. ജീവിക്കണം എന്നുള്ളവരെ പറ്റിയായിട്ടാണ് പറയണത്. ജീവിക്കണ്ടാത്തവനെ സംബന്ധിച്ച് ഇത് എക്സ്പോസ് ചെയ്യാതെ അവൻ തട്ടിപ്പോണ ഭാഗം ഓക്കെ, അതങ്ങനെ വർക്ക് ചെയ്യും. ഞാൻ ജീവിക്കുന്ന ആൾക്കാർ, അതായത് ഈ ദൈവികമായ അവസ്ഥയെ തിരിച്ചറിഞ്ഞ് ജീവിക്കണം എന്ന് താല്പര്യമുള്ളവർ അങ്ങനത്തെ ആൾക്കാരുമായിട്ട് കൂടുമ്പം ഇത് ഭയങ്കര മനോഹരമായിട്ട് വർക്ക് ചെയ്യും. വർക്ക് ചെയ്ത് ആ അതേ അസോസിയേഷനിൽ അല്ലെങ്കിൽ ആ കൂട്ടായ്മയിൽ പിന്നീട് ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരാൾ കാര്യങ്ങൾ പറയുമ്പോൾ ഓ കാരണം ഞാനിങ്ങനെ ചെയ്ത്, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ ആ ഒരു കൺഫെഷൻ മനസ്സിലായോ, ആ ഒരു കൺഫെഷൻ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മളായി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് യാതൊരു രക്ഷയില്ല. സോ ഈ ഭാഗങ്ങൾ നമ്മൾ കാരണം ജീവിതമാണ്. ജീവിതത്തിൽ ആർക്കും ഒരു പർട്ടിക്കുലർ ഒരു പുസ്തകമോ അല്ലെങ്കിൽ ഇങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഓക്കെ ആൾക്ക് കുറേ സംഭവം എഴുതി വെച്ചിട്ട് ഉണ്ട്, അല്ലെങ്കിൽ കുറേ ഗ്രന്ഥങ്ങളുണ്ട്, അത് വെച്ചിട്ടൊന്നും മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല. ജീവിതം എന്ന് പറഞ്ഞാൽ അത് ജീവിക്കുന്നതിലൂടെ അവനവൻ്റെ പ്യുവർ അണ്ടർസ്റ്റാൻഡിങ്ങിൽ, okay this what I did, oh this happen because of this, അങ്ങനെ അറിഞ്ഞ് അറിഞ്ഞ് അത് കൃത്യമായിട്ട് പോകുമ്പോൾ അപ്പോൾ നമ്മൾ വിചാരിക്കും ഓ എന്നിപ്പോൾ അങ്ങനെ അറിഞ്ഞത് പോവാൻ പറ്റും. അങ്ങനെയല്ല, ഇതിൻ്റെ ഒരു പാറ്റേൺ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ബ്ലൂ പ്രിൻ്റ് നമുക്ക് കൈ കിട്ടിക്കഴിഞ്ഞാൽ വേറെ അവിടെ ഒന്നും ചെയ്യാനില്ല. പിന്നെ the life itself taking as the beautiful way of living, അങ്ങനെയാണ് കൊണ്ടുപോണത്. മനസ്സിലായോ? അപ്പോൾ നമ്മളായിട്ട് അവിടെ ഒന്നും ചെയ്യണ്ട. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണ അല്ലെങ്കിൽ ഈ കോൺഫ്ലിക്റ്റ് ഉണ്ടാവാൻ കാരണമായ ആ പഴയ എക്സ്പീരിയൻസിൻ്റെ ട്രോമ, അല്ലെങ്കിൽ ആ പഴയ ഇന്നത്തെ സമൂഹത്തിൻ്റെ എന്ന് പറയപ്പെടുന്ന ആ അഹങ്കാരത്തിൻ്റെ ആ പാറ്റേണ് നമ്മളിൽ നിന്ന് നമുക്ക് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ എത്രയോ വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ മനോഹരമായ അവസ്ഥയുടെ ഒരു ഭാഗമായിട്ട് നമ്മൾ മാറി. പിന്നെ അവിടെ വേറെ ഒന്നും ആരോടും പറയാനുമില്ല, ആരുടെ ഒന്നും ചെയ്യാനുമില്ല. ഈ ഒരുമയിൽ നിൽക്കുന്ന ആൾക്കാരുമായിട്ട് ചേർന്ന് പോവുക. ചേർന്ന് പോവുക എന്ന് പറഞ്ഞാൽ അവിടെ ഇപ്പം നമുക്കറിയാം, ഒരു സ്കൂളിലാണെങ്കിൽ ഒരു മാഷ്, അല്ലെങ്കിൽ ഒരു ക്ലാസ്സിലാണെങ്കിൽ നല്ല പഠിക്കുന്ന കുട്ടികൾ, ഇങ്ങനെ കുറേ കാറ്റഗറീസ് ഉണ്ടാവും. So always there is an inferiority and superiority people, okay. പക്ഷെ ജീവിതത്തിൻ്റെ ഭാഗത്ത് ഇത്രയും കാലം അങ്ങനെയാണ് ഈ ഗുരുവും ശിഷ്യനും ആക്കിയിട്ടുള്ള കഥാപാത്രങ്ങളെ കൊണ്ടുവന്നത്, ചില മഹാത്മാക്കളെ കൊണ്ടുവന്നത്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതായത് കുറച്ച് ആൾക്കാരെ ഒരു ഹയർ പൊസിഷനിൽ നിർത്തി, അല്ലെങ്കിൽ കുറച്ച് സ്ഥലങ്ങളെ ഒരു ഹയർ പൊസിഷനിൽ നിർത്തി. ഇവിടെ അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. മനസ്സിലായോ? കാരണം ഈ ഹയർ പൊസിഷൻ എന്ന് പറയണത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്ക് അയാളുടെ മുന്നിൽ അയാളുടെ അത്രയും സ്റ്റെബിലിറ്റി ഇല്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ അഹങ്കാരത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കണ ഒരു സിസ്റ്റമാണ് മറ്റൊരാൾക്ക് ഞാൻ പ്രയോറിറ്റി അല്ലെങ്കിൽ സുപ്പീരിയോറിറ്റി കൊടുക്കണത്. അത് എനിക്ക് എന്ത് കളി, ഞാൻ വിചാരിച്ച എല്ലാ കളിയും കളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മറ്റൊരാളെ അങ്ങനെ ഒരു സുപ്പീരിയർ ആക്കി വെക്കുകയാണ്. അല്ലെങ്കിൽ അവർ ചെയ്യുന്നത് തന്നെയാണ്. കാരണം ബേസായിട്ട് എടുക്കുന്നത് എന്താണ്? ഭക്ഷണം, ശ്വാസം, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ബേസായിട്ട് എടുക്കുന്നത്. ഇതെല്ലാവർക്കും ഒരുപോലെയാണ്.
അപ്പം ഞാൻ എൻ്റെ സത്യസന്ധത എനിക്ക് ഫുള്ളായിട്ട് ഓപ്പൺ പറ്റാത്ത ഒരു അവസ്ഥയിൽ അവിടെ എന്തായാലും ഒരു സുപ്പീരിയർ ഒരു പവർ ഉണ്ടായേ പറ്റുള്ളൂ. കാരണം ഒരു ബേസ് ഇല്ലാതെ എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യില്ല. അപ്പം അതിനെയാണ് മുമ്പ് കുറേ ആൾക്കാർ ദൈവം എന്ന് വിളിച്ചത്, അല്ലെങ്കിൽ ആ വഴിയാണ് ആത്മീയത എന്ന് വിളിച്ചത്. എന്ത് കാര്യവും അങ്ങനെ തന്നെ. പക്ഷെ ഇതിൽ മനസ്സിലാക്കേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറയുന്നത്, നമ്മളേക്കാൾ മറ്റൊരാൾ സുപ്പീരിയറായിട്ട് ഈ ലോകത്തില്ല. ഇനി അങ്ങനെ ഒരു സുപ്പീരിയോറിറ്റി ഞാനോ നിങ്ങളോ മറ്റൊരാൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കള്ളത്തരം മറച്ചു വെക്കാനുള്ള ഒരൊറ്റ കള്ളത്തരം മറച്ചു വെക്കാനുള്ള ഒറ്റ വഴിയാണ്. ക്യാ കള്ളത്തരം മറച്ചു വെക്കാനുള്ള ആ ഒരു അവസ്ഥ മാത്രമാണ്. മനസ്സിലായോ? അപ്പോൾ ഇത് വളരെ ശ്രദ്ധിക്കുക. നമ്മൾ പറയുന്ന കാര്യങ്ങളുമായിട്ട്, കാരണം ഇതിനെ വിഷമമെന്നോ അല്ലെങ്കിൽ അല്ല അയാൾക്ക് എന്നേക്കാൾ വിവരമുണ്ടെന്നൊക്കെ നമ്മൾ പറയുന്നത് നമുക്ക് സത്യസന്ധമായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഇനി അതിൻ്റെയും ബേസ് എന്താ, അതായത് എനിക്ക് നല്ല ഒരു ബന്ധം മറ്റൊരാളുമായിട്ടില്ല. അപ്പോൾ ഒരാണും ആണും അല്ലെങ്കിൽ ഫ്രണ്ട്സ് തമ്മിലുള്ള ബന്ധം അത് ഓക്കെ, അത് വർക്ക് ചെയ്യും. ഒരു പർട്ടിക്കുലർ ലിമിറ്റ് വരെ അത് വർക്ക് ചെയ്യുള്ളൂ. കാരണം അതിൽ ശാരീരികമായിട്ട്, കാരണം ഒരാൾക്ക് എന്ന് പറഞ്ഞാൽ അയാൾക്ക് ജീവിക്കാൻ വേണ്ട മുഴുവൻ അയാളുടെ ശരീരത്തിൻ്റെ മുഴുവൻ അവസ്ഥയും ആക്ടിവേറ്റ് ആയാൽ മാത്രമേ അയാൾക്ക് ജീവിതത്തിൽ ആ ഫുൾ ക്ലാരിറ്റി കിട്ടുള്ളൂ. അപ്പം രണ്ട്, ഇവിടെ ജീവിതം എന്ന് പറയുന്ന അവസ്ഥൻ്റെ ബേസ് സ്ത്രീയും പുരുഷനുമാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഒരു സ്ത്രീയായിട്ടൊരു ഭയങ്കര പെർഫെക്റ്റ് കണക്ഷൻ എന്ന് പറഞ്ഞാൽ അവനവൻ്റെ സത്യസന്ധതയിൽ ഒരു സ്ത്രീയുമായിട്ട് കണക്റ്റ് ആയി കഴിഞ്ഞാൽ ഈ സ്ത്രീ നമുക്ക് വേണ്ടി, അല്ലെങ്കിൽ ഈ സ്ത്രീ നമ്മളെ പ്രൊട്ടക്റ്റ്, ഒരു അമ്മ കുഞ്ഞിനെ പ്രൊട്ടക്റ്റ് ചെയ്യണ പോലത്തെ ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് ബേസായിട്ട് വരും. ഈ ബേസായിട്ട് വരുന്നതോടെ ഈ റിലേഷൻഷിപ്പിൽ യാതൊരു കണ്ടാമിനേഷനും ഇല്ലാതെ ഈ റിലേഷൻഷിപ്പ് നമുക്ക് മൂവ് ചെയ്യാൻ സാധിച്ചാൽ, പിന്നെ അവിടെ വേറൊരു സുപ്പീരിയോറിറ്റി അല്ലെങ്കിൽ വേറെ ഒരു സംഭവമില്ല. കാരണം എപ്പോഴും ഈ ഈ ഈ ഒരു ബന്ധത്തിൽ വിള്ളൽ വന്നിട്ടുള്ള കൺഫ്യൂഷനാണ് സത്യത്തിൽ ഓരോരുത്തരെയും മറ്റ് പലതും ഈ പ്രപഞ്ചത്തിലുണ്ട് എന്നുള്ള ഒരു ഭാഗത്തേക്ക് ഡൈവേർഷനിൽ കൊണ്ടുപോകണത്. That's the most important. അതായത് ഇവിടെ ഈ ഒരു സുന്ദരിയായ ഭാര്യയുണ്ട്, അല്ലെങ്കിൽ ഒരു സുന്ദരിയായ പിന്നെ സ്ത്രീ കൂടെ ഉണ്ട്, പക്ഷെ മറ്റൊരാൾക്ക് പിന്നെയും സൗന്ദര്യം ഉണ്ടെന്ന് തോന്നിയിട്ട് ആ സൗന്ദര്യത്തിൽ വീണു പോകാനുള്ള കാരണം ഈ അവനവൻ്റെ സൗന്ദര്യത്തെ പൂർണ്ണമായി അനുഭവിക്കാത്തത് കൊണ്ടും അവനവൻ്റെ ആ സത്യസന്ധതയിൽ കൂടെയുള്ള സ്ത്രീയെ കറക്റ്റായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് കൂടെ നിർത്താത്തത് കൊണ്ടാണ്. കാരണം ഒന്നുകിൽ സെക്ഷൽ പ്ലഷർ, അല്ലെങ്കിൽ കുട്ടികളുടെ അമ്മ, അല്ലെങ്കിൽ വീട്ടിലെ കുറച്ച് കാര്യങ്ങൾ ചെയ്യണ ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോയി മനുഷ്യൻ ഇന്ന് പെടാപാട് പെട്ടുകൊണ്ടിരിക്കുക. മറിച്ച് കൂടെയുള്ള സ്ത്രീയെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ആ കൂടെ നിർത്തുന്നതെങ്കിൽ പിന്നെ അവിടെ ഓരോ ജീവനും അങ്ങനെ ഉണ്ടായേ, മനസ്സിലായോ? ഓരോ ജീവനും അങ്ങനെ ഒരു സ്ത്രീയും പുരുഷനും ചേർന്നിട്ടാണ് ഈ പ്രപഞ്ചത്തിൽ അത്രയും മനോഹരമായ ജീവിതങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആ പുരുഷനും സ്ത്രീയും അവനവൻ്റെ സത്യസന്ധതയിലാണ് ചേർന്ന് നിൽക്കുന്നതെങ്കിൽ അങ്ങനെ പരസ്പരം കെയറിങ്ങിന് വേണ്ടിയിട്ട് ആ ഈഗർലി ആ കെയറിങ് ഫോർ നത്തിങ്, മനസ്സിലായോ? ആ ഭാഗത്തേക്കാണ് ഇത് പോണതെങ്കിൽ see how beautiful it is. അതിനേക്കാൾ അപ്പുറത്ത് എന്താ വേണ്ടത് ഓരോരുത്തർക്കും? അപ്പം പിന്നെ അവിടെ കൺഫ്യൂഷൻ ഇല്ല, വേറെ ഒന്നും വേണ്ട. ഈ ലോകത്തിൽ ഇനി എന്തുണ്ടാക്കണോ ഇത് ഒരുമിച്ച്, ഈ ഒരുമയ്ക്ക് ഇമ്പോർട്ടൻസ്, അതായത് അതിൻ്റെ ഇടയിൽ ഗ്യാപ്പില്ല. ഈ ഗ്യാപ്പ് വരാതെ നിൽക്കുമ്പം പിന്നെ അവിടെ വേറെ ആ അസോസിയേഷൻ ബേസ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ സാറ്റിസ്ഫൈഡ് പൊസിഷനിൽ നിന്ന് നമ്മൾ അസോസിയേറ്റ് ചെയ്യുമ്പം വേറെ ഒന്നും നമുക്കൊരു വിഷയമല്ല. വേറെ നമ്മളേക്കാൾ വലിയൊരാളുണ്ടെന്നോ വലിയൊരാളില്ലാന്നോ അല്ലെങ്കിൽ അയാൾക്ക് ഇങ്ങനെ നമ്മളേക്കാൾ സ്ഥാനം കൊടുക്കണമെന്നോ മറ്റൊരാൾ പറയുമ്പോൾ, മറ്റൊരാൾ ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഭാഗം ഇങ്ങനൊരു അസോസിയേഷൻ ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരാളുമായിട്ട് സംസാരിക്കണം. ഒരാളുമായിട്ട് സംസാരിക്കുമ്പം നമ്മളിപ്പം അച്ഛനാണെങ്കിലോ അമ്മയാണെങ്കിലോ ആരാണെങ്കിലും നമ്മൾ ചില കാര്യങ്ങൾ ഡെലിവറി ചെയ്യുമ്പം അവരുടെ അടുത്തു നിന്നൊരു സ്റ്റാർട്ടിങ് റിജക്ഷനാണ് കിട്ടണമെന്ന് വിചാരിക്കാം. അവരിപ്പോൾ നമ്മളൊരു കാര്യം പറയുമ്പോൾ നോ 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 ഇതിങ്ങനെയല്ല എന്നുള്ളൊരു ഭാഗം അവർ പറയുമ്പോൾ ആ നോ നോ എന്ന് കേൾക്കുമ്പോൾ തന്നെ പിന്നെ നമ്മളെന്ത് ചെയ്ത് ആ കൺഫ്യൂഷൻ, കാരണം നമ്മളൊരു കാര്യം ഡെലിവറി ചെയ്തപ്പോൾ അതിന് റിജക്ഷനാണ് കിട്ടിയത്. ആ സ്റ്റാർട്ടിങ് പോയിന്റിൽ നമ്മൾ നമ്മളെ സെൻസ് ഓർഗനെ കംപ്ലീറ്റ് ഷട്ട് ഡൗൺ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ പിന്നെ കൺക്ലൂഷനിലേക്ക് പോകും, ആ ഇയാളോട് പറഞ്ഞിട്ട് കാര്യമില്ല. മനസ്സിലായോ? ഇത് ഭയങ്കര ഡേഞ്ചറാ. പിന്നെയാണ് നമ്മൾ അവരെ ട്രാപ്പിൽ, അങ്ങനെയാണ് നമ്മൾ ഓരോരുത്തർക്കും ഈ സുപ്പീരിയോറിറ്റി എന്നുള്ള ആ ഒരു സ്ഥാനം കൊടുക്കുന്നത് പോലും. അതാണ് അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഭാഗം. കാരണം നമ്മളെ സെൻസ് ഓർഗൻ നമ്മൾ ഷട്ട് ഡൗൺ ചെയ്ത് കഴിഞ്ഞ് ഫർദർ അസോസിയേറ്റ് ചെയ്യേണ്ടാത്തൊരവസ്ഥയിലാണ് നമ്മൾ മറ്റൊരാൾക്ക് സുപ്പീരിയോറിറ്റി എന്നുള്ള നമ്മളെ അഹങ്കാരമാണ്. ഇതേ അവസ്ഥ തന്നെയാണ് ഒരാൾ എംപ്രൈസ് ചെയ്ത് ആൻഡ് അവർ നമ്മളെ പറ്റി ഭയങ്കര പുകഴ്ത്തി പറഞ്ഞ് അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര സംഭവമാണെന്ന് പറയുന്നതോടെ ഇത് റിപ്പീറ്റ് ചെയ്യുന്നതോടെ പിന്നീടുള്ള ഇയാളുടെ ഇൻട്രാക്ഷനിൽ നമ്മൾ വീണ്ടും ഷട്ട് ഡൗൺ ചെയ്ത് വീണ്ടും അയാൾക്കൊരു സ്ഥാനം കൊടുക്കുകയാണ്. അതിനിപ്പോൾ കുറച്ച് നമുക്ക് പ്രിയപ്പെട്ട ആൾക്കാരൊക്കെയാണ് പറയണതെങ്കിൽ പിന്നെ കംപ്ലീറ്റ് ആ ഏരിയ നമ്മൾ കട്ട് ഓഫ് ചെയ്ത് അതുമായിട്ട് പിന്നെ ഒരു ഫേക്ക് അസോസിയേഷനിൽ മുന്നോട്ട് പോകുമ്പോൾ എപ്പോഴെങ്കിലും പണി കിട്ടും. ഇത് സ്വാഭാവികമാണ്.
അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും നമ്മൾ ഓപ്പൺ ആയിരിക്കണം. ഈ ഓപ്പൺ ആയിരിക്കുക എന്ന് പറയുന്നത് അത് നമ്മൾ ഓരോരുത്തരും ഒരു പർട്ടിക്കുലർ മെഡിറ്റേഷനോ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ അവസ്ഥയോ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് അത് വർക്ക് ചെയ്യാൻ പോണില്ല. അത് നമ്മൾ ജീവിക്കുമ്പം നമ്മളിലുള്ള ആ ഒരു വൈബ്രേഷൻ അല്ലെങ്കിൽ ആ ഒരു സത്യസന്ധതയിൽ നമ്മൾ ജീവിക്കുമ്പം ഈ ബേസും കൂട്ടായ്മക്കും വേണ്ട എല്ലാ കാര്യങ്ങളും പ്രപഞ്ചത്തിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മളിലേക്ക് വരികയും അതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഉള്ളിലുള്ള ആ അവസ്ഥ, ഉള്ളിൽ സത്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാം, ആ അവസ്ഥ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഒരു ഭാഗത്തേക്ക് നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. അത് നമ്മളായിട്ടൊന്നും ചെയ്യണ്ട. That transformation is so easy from the universe itself. അതിന് ആൾക്കാർ എൻലൈറ്റ്മെൻ്റ് എന്നോ അല്ലെങ്കിൽ, പക്ഷെ ആ എൻലൈറ്റ്മെൻ്റ് എന്ന് പറയുന്ന ആ ഒരു നിമിഷത്ത് ഓക്കെ, എനിക്ക് ഈ ഒരു പൊസിഷൻ എൻ്റെ കയ്യിൽ കിട്ടി, I understand how this is working. Further പിന്നെയും അവിടെയാണ് പിന്നെ ജീവിതം സ്റ്റാർട്ട് ചെയ്യണത്. അല്ലാതെ ഒരു പെട്ടെന്നൊരു ബോധോദയം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ആരുടെയും ജീവിതം പിന്നെ ആ ബോധോദയത്തിലൂടെ കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം പെട്ടെന്ന് സമൂഹത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരവസ്ഥ ബോഡിയിൽ ഡിറ്റക്റ്റ് ചെയ്യുമ്പം കുറച്ച് നേരത്തെ സുഖം കിട്ടും, പക്ഷെ അതിനേക്കാൾ അപ്പുറത്ത് ഒരുപാട് സുഖത്തിൻ്റെ മെമ്മറി ബോഡി കിടക്കുന്നുണ്ട്. പക്ഷെ ഒരു പ്രാവശ്യം അത് കൈ കിട്ടിക്കഴിഞ്ഞാൽ, അതാണ് ജീവിതത്തിൽ എപ്പോഴും പറയും, എല്ലാവർക്കും ഭാഗ്യവാനാവാനോ അല്ലെങ്കിൽ എല്ലാവർക്കും ജീവിതത്തിൽ ഭാഗ്യം ഒന്നോ രണ്ടോ തവണ കയ്യിൽ വരുന്നു. അപ്പം നമ്മളെല്ലാവരും എന്താ മനസ്സിലാക്കി, എന്തെങ്കിലും ഒരു ലോട്ടറി അടിക്കുന്നുള്ള ഭാഗത്താ. പക്ഷെ ഇതിനേക്കാൾ വലിയൊരു ലോട്ടറി ഇല്ല. കാരണം അവനവനായിട്ട് നിൽക്കാൻ ഒരാൾക്ക് സാധിക്കണ ആ നിമിഷത്തേക്കാൾ വലിയൊരു ലോട്ടറി ഈ ദുനിയാവിലില്ല. സോ അതാണ് അതിൻ്റെ ബ്യൂട്ടി. അപ്പം അതിന് വേണ്ടിയിട്ട് മനസ്സിലായ ആ ഒരു നിമിഷം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് അങ്ങോട്ട് ജീവിതം വർക്ക് ചെയ്ത് ആരംഭിച്ച് തുടങ്ങുക. പിന്നെ പുറകോട്ട് പോവരുത്. പിന്നെ എന്ത് പുറകോട്ട് പോവാ? പക്ഷെ ആദ്യമൊക്കെ ഒന്ന് രണ്ട് ഇടിയൊക്കെ കിട്ടിക്കഴിഞ്ഞാലും, എത്ര ഇടി കിട്ടിക്കഴിഞ്ഞാലും അതിൽ അനുഭവം ഉള്ളത് കൊണ്ട് ആരും പുറകോട്ട് പോവാനും പോണില്ല. പക്ഷേ ഇപ്പോഴത്തെ കാരണം അതങ്ങനെ പറയാൻ കാരണം there is a lot of pressure from the society now, from the religion, from the family, from everywhere. So when you start living, അതായത് അവനവനെ തിരിച്ചറിഞ്ഞ് ജീവിക്കുന്ന ഒരു ഭാഗത്തേക്ക് ഒരു സ്റ്റെപ്പ് വെക്കുമ്പം അത് അവിടെ എല്ലാവരും കല്ലെറിയുന്നൊരു ഭാഗം വരും, വട്ടാണെന്നോ. Oh my God. Okay, bye. I got a call.